നല്ല സ്റ്റൈലും മുറി നമ്മുടെ ലോഡ്ജിനെ കാട്ടിയും വൃത്തിയും മെനയും ഉണ്ട് ഞാൻ കരുതില്ല ജയിലിലൊക്കെ ഇത്ര സൗകര്യം കുഴപ്പമുണ്ട് പക്ഷെ നല്ല ബെസ്റ്റ് കാറ്റ കാറ്റി ആറു മാസത്തേക്ക് സമയാസമയങ്ങളിൽ ചാപ്പാട് സുഖ ഉറക്കം സ്വസ്ഥം ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ശരീരമൊക്കെ ഒന്ന് വെടിപ്പാക്കി എടുക്കണം നീ ഇത് കേട്ടതൊന്നും എനിക്ക് വേണ്ടി മാത്രമായിരുന്നു കിട്ടിയാൽ നമുക്ക് രണ്ടുപേർക്കും കൂടി അല്ലായിരുന്നു അതിനിപ്പൊ എന്താടാ ഇവിടെ ഒരു കുഴപ്പം എന്താ കുഴപ്പം നീ എന്താ അടിച്ചത് നിന്നെ അടിക്കില്ല കൊല്ലിഞ്ഞ വേണ്ടത് എന്റെ ജീവിതം നീ കൊള്ളി കൊള്ളാം ഇപ്പൊ ഞാനായ കുറ്റക്കാരൻ അയ്യോ ഞാനെന്ത് വെക്കാറു ചെയ്തത് ഞാൻ അപ്പഴും പറഞ്ഞല്ലേ ഒന്ന് വേണ്ട ആറു മാസത്തെ പ്രശ്നം തന്നല്ലേ ആറു മാസം മൂത്ര കത്തി പൊട്ടിച്ചടാ 넌넌넌넌들넌넌넌넌넌넌넌넌넌넌넌넌넌 ഇവനെ വരെ കൃഷീ ആലപിച്ചേ ഈ തിരകടെ ഇപ്രദസീയ വട്ടകള ഫ്രൈറ്റ് നടപ്രദാനം മടത്തൗ ഘർദ മെലദോസൻ ദിനേ ആതെ പോരാ ദാതുയന്ന തേച്ചതടേ മെയിസി ഓടെ തടികിയോ കേപ്പ് ഹ് വരേടേ സമയത്ര ഇത് വലിയ കിടന്ന് മനുഷ്യനും സംഭവിക്കില്ല ഏതാ മണി ഏഴായി ഏഴരയ്ക്ക് മറ്റേ പാർട്ടിയെ കാണണ്ടേ ഏഴുമണിയോ പിന്നെ അല്ലാതെ നീ ചായ കുടിക്കാ റെഡിയാവും

വരും ബസ് വരാറായി ോ ഏയ് ദിവസോ ഈ സമയത്ത് ഇവിടെ എത്തുന്നല്ലേ എന്തായാലും വരും ചെയ്ത് തന്നെയാണ് ഉം നീ വർച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു നമ്മൾ ഒരുമിച്ച് അറിയണ്ട സോറി എന്റെ പേഴ്സ് കാണുന്നില്ല പേഴ്സോ നിങ്ങൾ എടുക്കാൻ പറഞ്ഞു മഞ്ഞു മന്തു എന്താ എന്താ എന്റെ പേഴ്സ് കാണുന്നില്ല ഇതിപ്പോ ഒരു പുതിയ ഇടവ പാൻറിന്റെ തയ്യൊക്കെ കെട്ടിടാ ആരും സംശയിക്കില്ലല്ലോ കാശില്ല അത് പറഞ്ഞു പോകട്ടെ പറഞ്ഞല്ലോ പറഞ്ഞാൽ തന്നെ എന്ത് ചെയ്യും അടിച്ച് ആഹ് കാണല്ലോ അടിയടാ അടിച്ച് നോക്കണ എനിക്ക് ഇയാളെ ഉണ്ട് അനാവശ്യമായ കാര്യങ്ങൾ ഇതെന്താ ഇത് എന്താ പ്രതിയായോ തപ്പിക്കോ എന്നെ മുഴുവൻ തപ്പിക്കോ പക്ഷെ എന്നെ മാത്രം തപ്പിയാ പറയും തപ്പിട്ട് കിട്ടില്ല വേണ്ട വണ്ടി നേരെ പോലീസ് സ്റ്റേഷൻ പോട്ടെ ആ വണ്ടി സ്റ്റേഷനിലേക്ക് പോട്ടെ വേണ്ട സാർ നമുക്ക് ഇവിടെ വെച്ച് തീർക്കാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ അതെ അതെ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്താൽ മതി മതി ഓരോരുത്തരായിട്ട് വന്നെ ദയവ് ചെയ്ത് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതല്ല അയ്യ ഇതല്ല അല്ലല്ല താപ്പിയവരും താപ്പാത്തവരും നമ്മൾ മിക്സ് ആവല്ലേ ഇതല്ല ഇതല്ലോ സോറി പോക്കറ്റ് എവിടാ എന്റെ എന്റെ പേഴ്സ് ആർക്കെങ്ങനെ സംശയം ഉണ്ടെങ്കിൽ എന്റെ ഫോട്ടോ ഞാൻ എടുത്തൊന്നും അല്ല പിന്നെ ഈ പേഴ്സിന് കൈയും കാര്യമുണ്ടോ എന്റെ പോക്കറ്റിൽ നിന്ന് ഇറങ്ങി രാജ്യത്തിന് രൂപ കഴിഞ്ഞായിരിക്കും ഞാൻ പറയുന്നു

ഇരുനൂറ്റമ്പത് ഉണ്ട് ഇതൊരു മാതിരി മാർക്കറ്റിലെ മരക്കാൻമാരുടെ സ്വഭാവമായി പോയി എന്തിന്റെ വാൻ സ്വന്തമാരുണ്ടാക്കി കാശ് ആ ഓ പോ

ഒന്നൂടി ചേട്ടാ അറുപത്തിരണ്ട് രൂപ ആയി ഒരു പെഗും കൂടി വേണം താങ്ങുവോ വേണ്ടല്ലേ ശരി എന്താ ഒരു പൈൻറ്റും കൂടെ

നേരെ നോക്ക് ശരിക്കും നോക്കട അല്ല രണ്ടെണ്ണുണ്ട് രണ്ടു കൂട്ടോ ഇനി നമ്മൾ വാടക ചാക്കുണ്യം പിടിച്ച് പൂട്ടി തേക്കൂടെ എന്തോ ചാക്കുണ്ണി ആയാലും കൊള്ളാം ചീങ്ങിയായാലും കൊള്ളാം പകലഞ്ചോളം കഷ്ടപ്പെട്ടിരുന്നു മനുഷ്യ തല അയക്കാമെന്ന് കഴിഞ്ഞ് രാത്രി വരുമ്പോ മുറി പൂട്ടിടുകൊളികളോ ിപ്പൊളിക്കാനേ നിന്റെയൊക്കെ ഈ വെച്ചിരിക്കണ എത്ര വാടക ഞങ്ങൾക്ക് കുറച്ച് പൈസ ഞങ്ങൾ ദിവസം എങ്ങനെ കിട്ടാനാണ് അതിന് ആരെങ്കിലും നിങ്ങൾക്ക് തരാൻ ഉണ്ടായിട്ട് വേണ്ടേ എനിക്കിത് വാങ്ങിച്ച് ബാങ്കിലിടാനൊന്നും അല്ല കെട്ടിടത്തിന്റെ ഉടമസ്ഥനെ വാടക കൊടുക്കാനാണ് അല്ലെങ്കിൽ അയാള് എന്നെ ഇറക്കി വിടും അതിലും ഭേദം നിങ്ങൾ ഒരു ദിവസം ഉണ്ടെങ്കിൽ ഞങ്ങൾ വാടക തന്നിരിക്കും അല്ലേ അല്ലേ അതെ അതെ വാടകയുടെ കാര്യ ആരോട് ചോദിച്ചിട്ടാണ് ഈ പാന്റും ഷർട്ടിൻ്റെ അയ്യോക്കെ എടുത്തിട്ട് ഞാൻ ഇടണതെങ്കിലേ ഞാൻ തന്നെയാണ് നീയും ഇട്ടോ പക്ഷെ നാളെ എന്റെ കൂടെ വരണം വേണ്ടാട്ടി അടുത്ത മുറിനോടിച്ചിട്ട് വഴക്കാ പിന്നെ നമ്മളെ സ്നേഹിക്കുന്ന അവനു ഇത് തന്നെയാണ് കേസ് കെട്ടു വാടക വരാനുണ്ട് അവൻ മൂന്ന് മാസം മാസമാണെങ്കിൽ നീ നാല് മാസമാണ് കേട്ടാ ഞാൻ ഇങ്ങോട്ട് വരണിണ്ട് അപ്പളേ അയ്യോ അയ്യേ ഇപ്പൊ പെറ്റിവീണ ഒന്നും അറിയാത്ത മാലാഹക്കുഞ്ഞുങ്ങളാണല്ല സർക്കാരിന്റെ ബസ് സ്റ്റാൻഡ് റെയിൽവേ സ്റ്റേഷനൊക്കെ പണിട്ടിരിക്കണതേ നിനക്കൊക്കെ വേണ്ടിയാണ് നിന്നോട് അപ്പഴേ പറഞ്ഞില്ലേ ചാക്കുണ്ട് പൈസ കൊടുക്കാൻ എന്നിട്ട് നീ അത് മുഴുവൻ കള്ളു കൊടുത്തില്ലടാ എന്റെ നീ ഇപ്പൊ അങ്ങനെ നിനക്ക് തരാം ഇത് കയ്യിൽ വെച്ചാ ചവിട്ട് കളിച്ചത് സമാധാന ഈ രണ്ട് സ്മാളടിച്ച് പെരിയാമേത് സ്മാളാ ചാക്കുണ്ടിയേട്ട് തരാൻ വേണ്ടി ഇവനൊരു പൈന് റമ്മഅടിച്ച് വെച്ചിട്ടുണ്ട് അതങ്ങോട് കൊടറേ റമ്മ ചുമ്മ അത് നിന്നെ പറ്റിക്കാൻ വേണ്ടി ഞാൻ ഞാനൊരു കാമഡി പറഞ്ഞല്ലേ അപ്പൊ നീ ഇവിടെ ഇത് വെച്ചിരിക്കുന്ന ഞങ്ങളുടെ മുറിയുടെ ഉണ്ട് ല്ല എന്റെ രണ്ടു ദിവസത്തെ കാര്യം കുശാലായി ഇവത്തേക്കെ വാടക ഇതുപോലെ ദിവസവും കിട്ടിയാ മതിയോ എന്റെ ഈശോ മുതലാളി എപ്പ് ഇവിടെ താമസിക്കുന്നവരും മുതലാളി നാളെ രൂപ ഞാൻ അങ്ങോട്ട് എത്തിക്കാം വേണ്ട ലോഡ്ജ് എടുത്തു എത്ര പേരെ വീട്ടിൽ കയറി ഇറങ്ങി നടക്കുന്നതെന്ന് അറിയാമോ വാടകയും നടക്കുന്നോടേയും കിട്ടും തനിക്ക് പറഞ്ഞിട്ടുള്ളൂ അത് ശരിയാണ് കേട്ടാ നമുക്ക് ടെറസിലോട്ടിരിക്കാം അങ്ങനെ ഒരു ചെറുതുണ്ട് മുതലാളി വരുമെന്ന് വിചാരിച്ച് ഞാൻ എന്റെ സ്വന്തം കാശുപുർത്ത് മേടിച്ചതാണ് തനിക്ക് നിർബന്ധമാണെങ്കിൽ പക്ഷേ പൂട്ടി താക്കോലിങ്ങി തരണം മുതലാളി ഇത് കഴിക്കുമ്പോഴേക്ക് ഞാനിതെല്ലാം പൂട്ടി താക്കോല് കൈത്തരാ നമുക്ക് ഒരു മിനിറ്റ് വെയിറ്റ് വെയിറ്റ് ചെയ്യണം കേട്ടോ ചെയ്യാൻ വേറെ ഓട്ടോ കേസ് എവിടെ നോക്ക് തോന്നുന്നു ണോ കണ്ടാൽ അറിഞ്ഞൂടെ ആ വലിയ പൊട്ടും മുറുക്കാനും പാണ്ടില്ല ഒന്ന് മുട്ടി നോക്കിയാലോ ഇവിടെ ഉണ്ടോ ചോദിച്ചത് കേട്ടോ നിങ്ങളെ അന്വേഷിച്ചെ അത് മനസ്സിലായി മുകളിലത്തെ നാലാം നമ്പർ മുറി തുറന്നിട്ടിരിക്കോ മോളിലോട്ട് പോശ്യം എന്താ വെച്ച് എന്തോ ഇപ്പൊ എത്ര ആളുണ്ട് അയ്യോ ഞങ്ങളുടെ മുറിയിൽ മാത്രം ബാക്കി എല്ലാ മനസ്സിലായില്ല ആ മനസ്സിലാക്കി തരാ വാറവ തരാതെ ലോഡ്ജി എഴുതാൻ തുടങ്ങിട്ട് കൊറേ കാലമായി കാശി ഓതിക്കാൻ വന്ന അച്ഛനെ കുടിപ്പിച്ച് പൂസാക്കി വിടുക ഇനി അത് നടപ്പില്ല വാറേ തരാൻ വേണ്ടി ഇങ്ങോട്ട് അറങ്ങെ പിന്നാക്കുണ്ണി പിന്നെ നിങ്ങളെ നടത്തുന്ന കസ്റ്റമേഴ്സ് വരുമ്പോ ഇവിടെ ആരും ഇല്ലെന്ന് പറയുന്ന മോശം ഞങ്ങൾ അറ്റൻഡ് ഞങ്ങൾ പോയിക്കുക വായല് മുറക്കാൻ കിടക്കുന്ന മുതലാളിയുടെ മോളാണല്ലേ എന്താ സംശയമുണ്ടോ ഒരു സംശയമില്ലാൻ പേരാണ് എന്റെ പേരാ ലോഡിന് ഇട്ടിരിക്കുന്ന രണ്ടും ഒന്നു തന്നെ അല്ലേ എല്ലാം പൂട്ടിടാ ആ പൂട്ടി തമിഴ് െ നമ്മൾ ഒന്നൂടെ റൂമിൽ കേറിയനല്ലേ കേറിയനെ ഇവിടെ അല്ല പോലീസ് സ്റ്റേഷന്റെ മുറിയിൽ ഇന്ന ചാക്കുനിയുടെ കത്തിക്കിന് തീർന്നാ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ ഒരു സാധനം ഇവിടുന്ന് അങ്ങാട്ട് പോണല്ലോ നിങ്ങൾ ഒപ്പിച്ചേട്ടുണ്ടായിരുന്നെങ്കിൽ വല്ലതും ഏത് കേസ് കെട്ടാണ് നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സ് ഒന്നും അല്ലല്ല മോളാണ് അല്ലല്ലോ അല്ല പെണ്ണ് മുറിയെല്ലാം പോയിരിക്കണം എന്റെ ഈശോലുമായിട്ടാണോ ഇത് എത്രാമത്തെ പ്രാവശ്യം നീ ആ കത്ത് വായിക്കുന്നു അമ്മയുടെ കത്താ ലളിതയ്ക്കൊരു കല്യാണാലോചന അറിയാം ഞാൻ കത്ത് വായിച്ചതല്ലേ എല്ലാ അമ്മമാരുടെ ആഗ്രഹം പെമ്മക്കളുടെ കല്യാണം എത്രയും വേഗം നടത്തണമെന്നതാ മാസം മാസം ചെലവിനോട് രൂപ അയക്കാൻ തന്നെ ഞാൻ പെടുന്ന പാട് എനിക്ക് പിന്നെ അങ്ങനെ ഒരു ഉത്തരവാദിത്തം ഇല്ലാത്തതുകൊണ്ട് ആ ഒരു ടെൻഷനില്ല സ്വന്തം വയറിന്റെ കാര്യം നോക്കിയാൽ മതിയല്ലോ നീ പറഞ്ഞതാ ശരി അനാഥനായിരിക്കുന്ന സുഖം ആരോട് ഉത്തരം പറയണ്ടല്ലോ എത്ര കഷ്ടപ്പെട്ട അമ്മ എന്നെ കോളേജിലെ അയച്ചത് ഇപ്പതൊക്കെ ആലോചിക്കുമ്പോ സത്യത്തിൽ എനിക്ക് വലിയ കുറ്റബോധം തോന്നുന്നു പല വഴിക്ക് രക്ഷപ്പെട്ടു ഒന്നിനും എന്നെ പോലത്തെ രണ്ടുപേരെ കോളേജിൽ നിന്ന് ഡീമാറിയും ചെയ്തു പോരാത്തിന് ക്രിമിനൽ കേസ്ലോ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ചെയ്തത് ഉറങ്ങാൻ നോക്ക് ഞാനൊന്ന് ബഗാനിൽ എത്തട്ടാ പിന്നെ പണത്തിന്റെ പെരുന്നാളല്ലേ നിന്റെ അനിയത്തിയുടെ കല്യാണം നമുക്ക് പൊടി പൊടിക്കാടാ ും പിന്നെ മേത്തുകറിക്കില്ലേ ഇതാവുമ്പോ നാട്ടുകാരുടെ പാന്റ് ഷർട്ട് വേണമല്ലോ പിന്നെ തിരുമ്മി കൊടുത്താൽ മതിയല്ലേ മാറ്റി പിടിക്കടോ ആ നാലാം നമ്പര് നമ്മുടെ നമ്മടെ സേതും

ഫാമിലിയായിട്ട് ഇവിടെ ആരെങ്കിലും വന്ന് റൂം എടുക്കണോ ഇത് എന്താണ് പറയുന്നത് മെയിനി ഞാൻ ഒരു ഫാമിലി ആണല്ല വന്ന് രണ്ടു മുറി മുറിയെടുത്തത് ഫാമിലി അല്ലല്ല